ഇത് ആ ജനത്തോട് ചെയ്യുന്ന നീതികേടാണ്, അവിടുത്തെ വോട്ടർമാരോട് ചെയ്യുന്ന നീതികേടാണ്. അത് നിങ്ങൾ വഞ്ചനയെന്ന് നിങ്ങൾ പറഞ്ഞാൽ അത് നിങ്ങൾക്ക് അങ്ങനെ പറയാം. ഞാൻ പറയുന്നു, ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഞാൻ പറയുന്നു, അത് ആ മണ്ഡലത്തിലെ വോട്ടർമാരോടും അതോടൊപ്പം തന്നെ അവിടെ മത്സരിക്കുന്ന മറ്റുള്ളവരെ സ്ഥാനാർത്ഥികളോടും ചെയ്യുന്ന ഒരു നീതികേടാണ്. ഈ ഈ സംഭവങ്ങളെക്കുറിച്ച് ഏത് മണ്ഡലത്തിൽ നിൽക്കും, ഏത് മണ്ഡലത്തിൽ ഇതൊക്കെ അതൊക്കെ കോൺഗ്രസ്സിന് കോൺഗ്രസ്സാണ് അത് വിശദീകരിക്കേണ്ടത്. കോൺഗ്രസ് ഈ വിഷയങ്ങളിൽ അതിലെ നിലപാട് ജനങ്ങളോട് സമയത്തിന് സമയബന്ധിതമായി പറയുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട. ഉത്തരവാദിത്തപ്പെട്ട ഒരു പാർട്ടിയെ സംബന്ധിച്ച്, അതിൻ്റെ ലീഡർഷിപ്പിനെ സംബന്ധിച്ച് ഇത്തരം വോട്ടർമാരെ കൂടി ഇൻവോൾവ് ചെയ്യുന്നൊരു വിഷയമാണിത്. ഇത് ഏത് ഒരു ഇത് കോൺഗ്രസ് പാർട്ടിയുടെയോ അല്ലെങ്കിൽ അതിൻ്റെ നേതൃത്വത്തിൻ്റെയോ മാത്രം വിഷയമല്ല.
രണ്ടായിരത്തി പത്തൊൻപതിൽ അമേഠിയിൽ തോറ്റ് അതിനുശേഷമാണ് വയനാട്ടിൽ സീറ്റ് നിലനിർത്തുന്നത്. അപ്പോൾ ഈ നേരത്തെ മൂന്ന് തവണ മത്സരിച്ച അമേഠിയിൽ ആ സീറ്റ് തിരിച്ചു പിടിക്കാൻ വേണ്ടി ബി ജെ പിയിൽ നിന്ന് തിരിച്ചു പിടിക്കുന്നതിന് പകരം പിന്നെയും സേഫായ ഒരു റായ്ബറേലി തിരഞ്ഞെടുക്കുന്നു. അപ്പോൾ രാഹുലിന് ഈ ബി ജെ പിയോടുള്ള ഫൈറ്റിൽ പോലും ഒരു ആത്മാർത്ഥത കാണിക്കാൻ വേണ്ടി പറ്റുന്നില്ല.
അല്ലെ, അതൊന്നും പറയാൻ ഞാൻ ഞാൻ പറഞ്ഞല്ലോ, സി പി ഐയുടെ സ്ഥാനാർത്ഥികളെ കുറിച്ച് ഞാൻ സി പി ഐയുടെ ഒരു സ്ഥാനാർത്ഥിയായിരുന്നു വയ വയനാട് മണ്ഡലത്തിൽ. ആ സി പി ഐയുടെ നിലപാടിനെ കുറിച്ച് വേണമെങ്കിൽ ഞാൻ സംസാരിക്കാം. ഈ നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറയേണ്ടത് കോൺഗ്രസും രാഹുൽ ഗാന്ധിയുമാണ്. അവരല്ലേ പറയേണ്ടത്? അവർക്കെന്താ ഭയമുണ്ടോ അമേഠിയിൽ മത്സരിക്കുന്നതിൽ നിന്നും രാഹുൽ ഗാന്ധി മത്സരിക്കുന്നത് അതിൽ പരാജയ ഭീതിയുണ്ടോ എന്നൊക്കെ അവരാണ് പറയേണ്ടത്. ഞാൻ എങ്ങനെയാണ് അത് അസസ് ചെയ്ത് പറയുക? ഞാൻ സി പി ഐയുടെയും ഇടതുപക്ഷത്തിൻ്റെയും സ്ഥാനാർത്ഥിയാണ്. എനിക്ക് ഈ ഇടതുപക്ഷത്തിൻ്റെയും സി പി ഐയുടെയും നിലപാടുകളാണ് പറയാൻ സാധിക്കുക.
ഈ ഇത്തരം ഒരു നിലപാട് വയനാട്ടിൽ നേരത്തെ തുറന്നു കാട്ടാൻ ശ്രമിച്ചിരുന്നു, ഇതിൽ ഇവിടുന്ന് പോകുന്നുള്ള ഒരു കാര്യം.
അല്ല, അങ്ങനെ ഒരു തീരുമാനമായി വന്നില്ലല്ലോ. വരാത്തൊരു തീരുമാനം നമ്മൾ ഇടതുപക്ഷത്തിൻ്റെ ഇതേയും സി പി ഐയുടെയും നിലപാടിങ്ങനെ എന്തെങ്കിലും അഭ്യൂഹങ്ങൾ കേട്ടുകൊണ്ട് അതിനെ അതിനോട് പ്രതികരിച്ചുകൊണ്ടുള്ള തെരഞ്ഞെടുപ്പ് പ്രവർത്തനമല്ല ഞങ്ങൾ. ഞങ്ങൾ രാഷ്ട്രീയം പറഞ്ഞു, ഈ രാജ്യത്ത് ഇന്ന് നിലവിലുള്ള രാഷ്ട്രീയം അതിനെ പരാജയപ്പെടുത്തേണ്ട ആവശ്യകത, അതോടൊപ്പം തന്നെ ആ മണ്ഡലത്തിലെ വികസന വിഷയങ്ങൾ, അത് കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷമായി അവഗണിക്കപ്പെട്ട് കിടക്കുന്നതിൻ്റെ വിഷയം, ഇതൊക്കെയാണ് ഞങ്ങൾ അത്തരത്തിലൊരു രാഷ്ട്രീയ പ്രചാരണം നടത്തിൽ ഊന്നിക്കൊണ്ടാണ് അവിടെയുള്ള പ്രവർത്തനങ്ങൾ നടത്തിയത്. അതിലൊരു അഭ്യൂഹത്തിൻ്റെ മേലെ കത്തിക്കയറിക്കൊണ്ടോ അല്ലെങ്കിൽ അതിനെ പിടിച്ചുകൊണ്ടോ അല്ല. അത്രയും പാപ്പരത്തം ഇടതുപക്ഷത്തിനില്ല, വിഷയങ്ങൾക്ക് ദാരിദ്ര്യവുമില്ല, അത്തരത്തിലുള്ള ഒരു രാഷ്ട്രീയ നിലപാടുമല്ല ഇടതുപക്ഷത്തിൻ്റേത്.
അവസാന നിമിഷം വരെ ഒളിച്ചു വെച്ചുകൊണ്ട് വയനാട്ടിലെ ജനങ്ങളെ വഞ്ചിച്ചു എന്നാണോ ഉദ്ദേശിക്കുന്നത്?
ഇത് ആ ജനത്തോട് ചെയ്യുന്ന നീതികേടാണ്, അവിടുത്തെ വോട്ടർമാരോട് ചെയ്യുന്ന നീതികേടാണ്. അത് നിങ്ങൾ വഞ്ചനയെന്ന് നിങ്ങൾ പറഞ്ഞാൽ അത് നിങ്ങൾക്ക് അങ്ങനെ പറയാം. ഞാൻ പറയുന്നു, ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഞാൻ പറയുന്നു, അത് ആ മണ്ഡലത്തിലെ വോട്ടർമാരോടും അതോടൊപ്പം തന്നെ അവിടെ മത്സരിക്കുന്ന മറ്റുള്ളവരെ സ്ഥാനാർത്ഥികളോടും ചെയ്യുന്ന ഒരു നീതികേടാണ്. അപ്പോൾ അങ്ങനെ ഒരു വിവരം നമ്മ നമ്മൾ ഇവരെ നേരത്തെ തുറന്നു പറഞ്ഞിരുന്നുവെങ്കിൽ ഞങ്ങളും അതിനനുസരിച്ചുള്ള ഞങ്ങളുടെ രാഷ്ട്ര തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഒരുപക്ഷെ മാറ്റം വരുത്തിയേക്കാം. അല്ലെങ്കിൽ ആ വിഷയങ്ങൾ അഡ്രസ്സ് ചെയ്യുന്നത് എങ്ങനെയെന്നുള്ളത് ഞങ്ങൾ ആ അങ്ങനെ ഒരു തീരുമാനം വന്നിരുന്നാൽ, അത് അറിയിച്ചിരുന്നാൽ അതിനനുസരിച്ച് ജനങ്ങൾ അവർ വോട്ട് ചെയ്യുന്ന ഇതിനെയൊക്കെ സ്വാധീനിച്ചുകൊണ്ട് അദ്ദേഹം അവിടെ തന്നെ ഉണ്ടാകും, വിജയിക്കും. ഓരോ വോട്ട് ചെയ്യുന്ന ഓരോരുത്തരും ഓരോ വോട്ടർമാരും അവർ ചെയ്യുന്ന വോട്ട് ചെയ്യുന്ന സ്ഥാനാർത്ഥി വിജയിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ്, അല്ലെങ്കിൽ ആ സ്ഥാനാർത്ഥി പരാജയപ്പെടും എന്നുള്ളത് കൊണ്ടല്ല വോട്ട് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ അദ്ദേഹത്തിന് വേണ്ടി വോട്ട് ചെയ്തിട്ടുള്ള, കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി, യു ഡി എഫിന് വേണ്ടി വോട്ട് ചെയ്തിട്ടുള്ള ആ ജനങ്ങളെ ഇരുട്ടിൽ നിർത്തിക്കൊണ്ട് ഇത്തരത്തിൽ ഒന്ന് തുറന്ന് പറയാമായിരുന്നു, ഇതെങ്ങനെ ഒരു ആലോചന ഉണ്ട് എന്നെങ്കിലും അവിടുത്തെ ജനങ്ങളോട് അവിടുത്തെ വോട്ടർമാരോട് പറയണമായിരുന്നു. അതാണൊരു രാഷ്ട്രീയ ധാർമ്മികത.
ഈ ബി ജെ പിക്കെതിരെ ഉത്തരേന്ത്യയിൽ പോരാട്ടം ശക്തമാക്കുകയാണ് എങ്കിൽ അത് അമേഠിയിൽ നിന്ന് മത്സരിക്കേണ്ടതായിരുന്നില്ലേ രാഹുൽ ഗാന്ധി?
അത് ആ പാർട്ടി തീരുമാനിക്കേണ്ട. എവിടെ നിന്ന് മത്സരിച്ചാലും എല്ലാ മിക്കവാറും ബി ജെ പി മത്സരിക്കുന്ന എല്ലാ മണ്ഡലങ്ങളും ശക്തമായ എന്താണ് സ്ഥാന ശക്തമായ തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തിക്കൊണ്ട് ബി ജെ പിയുടെയും എൻ ഡി എയും സ്ഥാനാർത്ഥികളെ പരാജയപ്പെടുന്നത്. ഏതെങ്കിലും ഒരു മണ്ഡലം ജയിച്ചത് കൊണ്ട്, ഒന്നോ രണ്ടോ മണ്ഡലങ്ങൾ ജയിച്ചത് കൊണ്ട് ഈ ഫാസിസത്തെ പരാജയപ്പെടുത്താനാവില്ല. അതിൽ മെജോറിറ്റി സീറ്റുകളിൽ വിജയിക്കണം എന്നുള്ള ഒരു ഒരു ലക്ഷ്യത്തോടെ ഇന്ത്യ മുന്നണി പ്രവർത്തിക്ക പ്രവർത്തിക്കേണ്ടതുണ്ട്. അങ്ങനെ പ്രവർത്തിക്കുന്നു. ചില സ്ഥലങ്ങളിൽ പാളിച്ചകൾ പറ്റുന്നു എന്നതൊഴിച്ചാൽ മറ്റെല്ലായിടങ്ങളിലും പിന്നെ ഒന്ന് നോക്കിയാൽ അതിനെ അനലൈസ് ചെയ്യേണ്ടതാണ്. എത്ര ഇടങ്ങളിൽ ഇന്ത്യ മുന്നണി അലയൻസിലുണ്ട്, എല്ലാ എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകുന്നുണ്ട്, എത്ര സീറ്റുകൾ അങ്ങനെയുണ്ടെന്നൊക്കെ അതൊക്കെ പരിശോധിക്കേണ്ട വിഷയങ്ങളാണ്.
ഉപതെരഞ്ഞെടുപ്പ് വന്നാൽ ഹൈപ്പോത്തറ്റിക്കൽ ക്വസ്റ്റ്യൻ, ആനി ടീച്ചർ മത്സരിക്കും.
അല്ല, അതിലെ അത്തരം വിഷയങ്ങളിൽ ഞാൻ മറുപടി പറയാൻ തയ്യാറല്ല.
രാഹുൽ ഗാന്ധി വയനാട് കൂടാതെ മറ്റൊരു മണ്ഡലം റായ്ബറേലിയിൽ കൂടി മത്സരിക്കാൻ വേണ്ടി പോവുകയാണ്, തീരുമാനമായിരിക്കുന്നു. എന്താണ് പറയാൻ?
പാർലമെൻ്ററി ജനാധിപത്യത്തിൽ ഒരു ഒരാൾക്ക് രണ്ട് മണ്ഡലങ്ങളിൽ മത്സരിക്കാം. അത് ഓരോ എല്ലാ സ്ഥാനാർത്ഥികളുടെയും അല്ലെ എല്ലാ വ്യക്തികളുടെയും അവകാശമാണ്. ആ അവകാശം അദ്ദേഹം വിനിയോഗിക്കുന്നു എന്നുള്ളതാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്. പക്ഷേ രണ്ടാമതൊരു കാര്യം പറയാൻ ഉള്ളത്, ഈ രണ്ട് മണ്ഡലങ്ങളിലും വിജയിക്കുക വിജയിച്ചാൽ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ നിന്ന് രാജിവെക്കേണ്ടതുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഏത് മണ്ഡലത്തിലെ രാജിവെച്ചാലും ആ മണ്ഡലത്തിൽ നിന്നും അദ്ദേഹത്തെ വിജയിപ്പിച്ച ജനങ്ങളോടുള്ള വോട്ടർമാരോടുള്ള ഒരു അനീതിയാകും അതെന്നുള്ളതാണ്. പിന്നെ വയനാട്ടിലെ കാര്യം പറഞ്ഞാൽ, വയനാട്ടിൽ ഈ മത്സരം നടക്കുമ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുമ്പായി ഇങ്ങനെ മറ്റൊരു മണ്ഡലത്തിൽ കൂടി മത്സരിക്കാൻ മത്സരിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം ആ വോട്ടർമാരിൽ നിന്ന് മറച്ചു വെച്ചു എന്നുള്ളൊരു നീതികേട് അവിടുത്തെ വയനാട് മണ്ഡലത്തിലെ വോട്ടർമാരോട് ചെയ്തിട്ടുണ്ട്. അതൊട്ടും തന്നെ ഒരു രാഷ്ട്രീയ മൊറാലിറ്റിക്ക് ചേരാത്ത ഒന്നാണ്. മത്സരിക്കുന്നുവെങ്കിൽ മറ്റൊരിടത്ത് കൂടി മത്സരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അത് വയനാട് മണ്ഡലത്തിലെ ജനങ്ങളെ അറിയിച്ചുകൊണ്ട് ആ തെരഞ്ഞെടുപ്പിനെ നേരിടാമായിരുന്നു എന്നുള്ളതാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്.
അവസാന നിമിഷം വരെ ഏഹ്, തീരുമാനമെടുക്കാതെ വൈകിപ്പിക്കുകയാണ് ചെയ്തത്. ഇന്നാണ് അവസാന ഏഹ്, ദിവസം നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നത്. ഇത് കോൺഗ്രസിലെ ഒരു ആശയക്കുഴപ്പം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്.
അല്ല, ഇതിന് ആശയക്കുഴപ്പം എന്നുള്ളതിനപ്പുറത്തേക്ക് ഇത് വോട്ടർമാരെ ടേക്കൺ ഫോർ ഗ്രാൻറ്റഡ് എന്നുള്ളതാണ്. ഏത് മണ്ഡലത്തിലെ വോട്ടർമാരെ എങ്ങനെയായാലും അവരോട് എങ്ങനെ ചെയ്താലും അത് കുഴപ്പമില്ല എന്നുള്ള ഒരു, അല്ലെങ്കിൽ അവരോട് വയനാ പ്രത്യേകിച്ച് വയനാട്ടിലെ വോട്ടർമാരോട് അവരോടത് തുറന്നു പറഞ്ഞുകൊണ്ട് ചർച്ചകളങ്ങനെ ഇത് പെട്ടെന്നൊരു ദിവസം എടുത്ത തീരുമാനമായിരിക്കില്ലല്ലോ. ഇതര ഇത്തരം ചർച്ചകൾ ആ പാർട്ടിക്കുള്ളിൽ ഇതിനു മുന്നേ തന്നെ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ തീരുമാനമെടുത്തില്ലെങ്കിൽ പോലും ഇത്തരമൊന്ന് ചർച്ചയിലുണ്ട്, പാർട്ടിയുടെ പരിഗണനയിൽ ഈ വിഷയമുണ്ട് എന്ന് പറയാനുള്ള ധാർമ്മികമായ ബാധ്യത ശ്രീ രാഹുൽ ഗാന്ധിക്കുണ്ടായിരുന്നു. അദ്ദേഹം അത് നിർവഹിച്ചില്ല എന്നുള്ളതാണ്.
അല്പസമയം മുമ്പ് കെ സി വേണുഗോപാൽ മാധ്യമങ്ങളെ കണ്ട സമയത്ത് പറഞ്ഞത്, റായ്ബറേലി അമേഠി ഒരുപോലെയാണെങ്കിൽ പോലും റായ്ബറേലിയോട് വൈകാരികത കൂടുതലുണ്ട്, അത് ഇന്ദിരാഗാന്ധി മത്സരിച്ച മണ്ഡലമാണ്, സോണിയാഗാന്ധി ജയിച്ചു വന്ന മണ്ഡലമാണ് എന്നുള്ളതാണ്.
അല്ല, അത് അങ്ങനെ അദ്ദേഹം പറയുന്നെങ്കിൽ, ശ്രീ വേണുഗോപാൽ പറയുന്നെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ വൈകാരികതയെ ചോദ്യം ചെയ്യുന്നതാണ്. രാഹുൽ ഗാന്ധി എപ്പോഴും പറയുന്നത് വയനാടിനോട് എനിക്ക് വൈകാരികമായ ബന്ധമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ മണ്ഡലത്തിലെ മണ്ഡലത്തിന് വേണ്ടി പ്രത്യേകിച്ച് ഒന്നും ചെയ്തില്ല എങ്കിൽ പോലും ആ മണ്ഡലത്തോടൊരു വൈകാരികമായ ബന്ധം എനിക്കുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം രണ്ടാമതും വയനാട്ടിൽ മത്സരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വൈകാരികതയെ വെച്ചുകൊണ്ട് ഇങ്ങനെ അതൊരു പത്ത് വോട്ടിന് രണ്ട് സീറ്റിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു തന്ത്രമാണോ, അതല്ല ശ്രീ രാഹുൽ ഗാന്ധിക്ക് പ്രത്യേക അദ്ദേഹത്തിൻ്റേതായ വൈകാരികതയുണ്ടോ, അതോ ഈ ശ്രീ വേണുഗോപാൽ പറയുന്നത് പോലെ അദ്ദേഹത്തിൻ്റെ വൈകാരികത തരമനുസരിച്ച് സന്ദർഭത്തിനനുസരിച്ച് മാറിക്കൊണ്ടേയിരിക്കുന്ന വൈകാരികതയാണോ എന്ന് കോൺഗ്രസ് പറയണം.
ഈ റായ്ബറേലി എന്ന് പറയുന്നതും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു അവർ ഏതാണ്ട് ഒരു ഷുവർ സീറ്റ് എന്നുള്ളത് പരിഗണിക്കുന്നു. കാരണം സോണിയാഗാന്ധിയുടെ ഒരു വിജയ തുടർച്ച അവിടെയുണ്ട്. അപ്പോൾ ഒരു പക്ഷേ സ്വാഭാവികമായിട്ടും വിജയിച്ചാൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ രാഹുൽ ഗാന്ധി നിൽക്കാൻ സാധ്യത റായ്ബറേലിയിലായിരിക്കും. അങ്ങനെയെങ്കിൽ ഈ വയനാട്ടിലുള്ള ഉപതെരഞ്ഞെടുപ്പ് അടക്കമുള്ള വിഷയങ്ങൾ തീർച്ചയായും പരിഗണനയിൽ വരുന്നുണ്ട്. ഇത് വോട്ടർമാരോടുള്ള ഒരു വെല്ലുവിളിയാണ്.
അല്ല, ഈ ഈ സംഭവങ്ങളെക്കുറിച്ച് ഏത് മണ്ഡലത്തിൽ നിൽക്കും, ഏത് മണ്ഡലത്തിൽ ഇതൊക്കെ അതൊക്കെ കോൺഗ്രസ്സിന് കോൺഗ്രസ്സാണ് അത് വിശദീകരിക്കേണ്ടത്. കോൺഗ്രസ് ഈ വിഷയങ്ങളിൽ അതിലെ നിലപാട് ജനങ്ങളോട് സമയത്തിന് സമയബന്ധിതമായി പറയുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട. ഉത്തരവാദിത്തപ്പെട്ട ഒരു പാർട്ടിയെ സംബന്ധിച്ച്, അതിൻ്റെ ലീഡർഷിപ്പിനെ സംബന്ധിച്ച് ഇത്തരം വോട്ടർമാരെ കൂടി ഇൻവോൾവ് ചെയ്യുന്നൊരു വിഷയമാണിത്. ഇത് ഏത് ഒരു ഇത് കോൺഗ്രസ് പാർട്ടിയുടെയോ അല്ലെങ്കിൽ അതിൻ്റെ നേതൃത്വത്തിൻ്റെയോ മാത്രം വിഷയമല്ല, വോട്ടർമാരെ കൂടി ഇതിൽ ഇൻവോൾവ് ചെയ്യുന്ന ഇതിൽ ഇൻവോൾവ് ആകുന്നൊരു വിഷയമാണ്. അതുകൊണ്ട് അവരോടൊക്കെ തുറന്നു പറഞ്ഞുകൊണ്ട് കാര്യങ്ങൾ തീരുമാനിക്കുകയും പറയുകയും വേണം. ഉപതെരഞ്ഞെടുപ്പ് അതൊക്കെ let us see, wait and see.